നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. Bigboss Malayalam season 6-ലെ ശ്രദ്ധേയനായ മത്സരാർത്ഥികളിൽ ഒരാളാണ് abhishekjayadeep. കുറച്ചാഴ്ചകൾ മാത്രമേ അഭിഷേക് ഷോയിൽ തുടർന്നുള്ളൂ. വലിയ ചലനങ്ങൾ ഷോയിൽ ഉണ്ടാക്കാനായില്ലെങ്കിലും പോസിറ്റീവായ മാറ്റങ്ങൾ ഷോയ്ക്ക് ശേഷം അഭിഷേകിന്റെ ജീവിതത്തിലുണ്ടായി. ഗേ ആണെന്ന കാര്യം തുറന്നു പറഞ്ഞപ്പോൾ വീട്ടുകാർ തന്നെ അംഗീകരിക്കുമോ എന്ന് അഭിഷേക് സംശയിച്ചിരുന്നു. എന്നാൽ അഭിഷേകിനെ മനസ്സിലാക്കി അച്ഛനും അമ്മയും ചേച്ചിയും ഒപ്പം നിന്നു. ബിഗ് ബോസിനുള്ളിൽ അടുത്ത സൗഹൃദം അഭിഷേകിനുണ്ടായിരുന്നില്ല. സുഹൃത്തുക്കളെ പോലെ നിന്നവരെ യഥാർത്ഥത്തിൽ അഭിഷേക് മനസ്സിലാക്കിയത് ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷമാണ്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എം മോഹനൻ സംവിധാനം ചെയ്ത orujaadhijaathakam എന്ന സിനിമയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. LGBTQ സമൂഹത്തെ പാടെ കളിയാക്കുന്നു എന്ന രീതിയിൽ ചിത്രത്തിനെതിരെ പലരും വിമർശനം ഉന്നയിച്ചിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിലെ കഥാപശ്ചാത്തലത്തിനും സംഭാഷണങ്ങൾക്കുമെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബിഗ് ബോസ് മലയാളത്തിലൂടെ ശ്രദ്ധേയനായ abhishekjayadeep. ചിത്രം കാണാൻ പോയപ്പോൾ പാതി വഴിയിൽ വെച്ച് ഇറങ്ങിപ്പോരേണ്ടി വന്നുവെന്നാണ് അഭിഷേക് ആരോപിക്കുന്നത്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായി എത്തിയ വിനീത് ശ്രീനിവാസനെയും അഭിഷേക് കടുത്ത ഭാഷയിൽ വിമർശിച്ചു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അഭിഷേകിന്റെ പ്രതികരണം. അഭിഷേകിന്റെ അമ്മയും സമാനമായ അഭിപ്രായമാണ് ചിത്രത്തിനെ കുറിച്ച് പങ്കുവച്ചത്. കോമഡി എന്ന പേരിൽ അരോചകമായ കാര്യങ്ങളാണ് ചിത്രത്തിൽ ഉള്ളതെന്നും സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ പച്ചയ്ക്ക് പറയുകയാണ് ചിത്രത്തിലൂടെ എന്നാണ് അഭിഷേക് ആരോപിക്കുന്നത്. കോമഡി എന്ന് പറഞ്ഞ് എന്ത് അരോചകമായ കാര്യങ്ങളും അടിച്ചുവിടാമെന്നാണ് ഇവരൊക്കെ കരുതുന്നത്. വിനീത് ശ്രീനിവാസൻ എന്ന നടനിൽ നിന്നും ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല. എത്ര നല്ല സിനിമകൾ നൽകിയിട്ടുള്ള ആളാണ് അദ്ദേഹം. ഇതിൽ അദ്ദേഹം അഭിനയിക്കുന്നേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും തിരക്കഥ വായിച്ചിട്ടല്ലേ അതിന് സമ്മതമുള്ളൂ, അഭിഷേക് ചോദിച്ചു. അതിൽ കാണിച്ചിരിക്കുന്ന ലെസ്ബിയൻ കഥാപാത്രങ്ങൾക്കും യാതൊരു കൃത്യതയുമില്ല. പിന്നെ മഴവില്ല് മഴവില്ലെന്ന് ഇടയ്ക്കിടയ്ക്ക് പുച്ഛിച്ചു പറയുന്നുണ്ട്. അതും വിനീത് ശ്രീനിവാസനെ പോലെ ഇത്ര വലിയ നടനെന്നാണ് അഭിഷേക് വിമർശിച്ചത്. സിനിമയുടെ അവസാനം പറയുന്ന മെസ്സേജ് കൊണ്ട് ഒരു കാര്യവുമില്ലെന്നും അത്രയധികം നെഗറ്റീവ് അതിലുടനീളം പറയുന്നുണ്ടെന്നും അഭിഷേക് ചൂണ്ടിക്കാണിക്കുന്നു. അഭിഷേകിന്റെ അമ്മ ശ്രീതയും സമാനമായ നിലപാടാണ് പങ്കുവച്ചത്. പകുതിക്ക് വെച്ച് ഇനി കാണുന്നില്ലെന്ന് പറഞ്ഞ് അഭിഷേക് ഇറങ്ങിപ്പോരുകയായിരുന്നു എന്നാണ് അമ്മ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പതിവായി വരുന്ന കമന്റുകളുണ്ടല്ലോ, അത് തന്നെ പച്ചയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ സിനിമ മുഴുവനെന്നും അവർ ചൂണ്ടിക്കാട്ടി. അതേസമയം ജാൻമണിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും അഭിഷേക് മനസ്സ് തുറന്നു. ജാൻമണിയുടെ പൈസ കണ്ടിട്ട് ഞാൻ ഒപ്പം നിൽക്കുന്നതെന്നാണ് ആ കമന്റുകൾ. സെക്ഷുവാലിറ്റിയുടെ പേരിൽ മാത്രമല്ല രൂപത്തിന്റെ പേരിലും പരിഹാസങ്ങൾ നേരിടുന്നുണ്ട്. ജാനുവിന്റെ ലുക്കിനെ കുറിച്ചും പറഞ്ഞാണ് അതിൽ കൂടുതലും. കൊച്ചുപ്രേമൻ എന്നൊക്കെ വിളിച്ചാണ് പരിഹസിക്കുന്നതെന്നും അഭിഷേക് പറയുന്നു. ജാൻമണിയെ പോലെയുള്ള ഒരാൾ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായി ഉയർന്നു വരുന്നത് പിടിക്കാത്തവരാണ് ഇത്തരം നെഗറ്റീവ് കമന്റുകൾ ഇടുന്നതെന്നും അഭിഷേക് ആരോപിച്ചു. ജാൻമണിയെ പോലെയുള്ളവർ എല്ലാ കാലവും ട്രെയിനിൽ പിച്ചയെടുത്ത് ജീവിക്കുന്നതാണ് അവർക്ക് കാണേണ്ടതെന്നും ബിഗ് ബോസ് താരം കൂട്ടിച്ചേർത്തു. അതേസമയം ബിഗ് ബോസ് ഷോയ്ക്കെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. കാസ്റ്റിംഗ് കൗച്ചടക്കം മറ്റു പല ആരോപണങ്ങളുമായി മുൻ സീസണിലെ ടൈറ്റിൽ വിന്നർ തന്നെ രംഗത്തെത്തിയത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിനെക്കുറിച്ച് അഭിഷേക് പറഞ്ഞ ചില കാര്യങ്ങളും ചർച്ചയായിരുന്നു.
വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ അകത്തേക്ക് കയറിയ മത്സരാർത്ഥിയാണ് അഭിഷേക് ജയദീപ്. രണ്ടാഴ്ച പൂർത്തിയാക്കുമ്പോഴേക്കും അഭിഷേകിന് പുറത്തേക്ക് വരേണ്ടി വന്നു. ജനങ്ങൾക്ക് തന്നെ ഇഷ്ടപ്പെട്ട് കാണില്ല എന്ന് കരുതി അത് പ്രേക്ഷക വിധി എന്ന് അംഗീകരിച്ചാണ് അഭിഷേക് പുറത്തേക്ക് വന്നത്. എന്നാൽ പുറത്തിറങ്ങിയപ്പോഴാണ് ജനങ്ങൾ എന്തുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന കാര്യം അഭിഷേകിന് ശരിക്കും ബോധ്യമായത്. എന്തെന്നാൽ തന്നെ ഏഷ്യാനെറ്റിലുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അതിനാൽ ഞാൻ ചെയ്തതും പറഞ്ഞതുമായ പല കാര്യങ്ങളും എപ്പിസോഡിലോ പ്ലസിലോ പോയിട്ട് ലൈവിൽ പോലും ഉൾപ്പെടുത്തിയില്ല എന്നാണ് അഭിഷേക് പറഞ്ഞിരുന്നത്. ഞാൻ ഹൗസിനുള്ളിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ, കോർട്ട് ടാസ്കിൽ ഞാൻ മാത്രം പറഞ്ഞ സ്കോർ ചെയ്ത് ജിൻഡോ ചേട്ടനെ കുറ്റവിമുക്തനാക്കിയ സീനുകൾ, അഭിഷേക് ശ്രീകുമാറുമായുള്ള ഫൈറ്റിൽ ഞാൻ അവനോട് പറഞ്ഞ ഫുൾ ജസ്റ്റിഫിക്കേഷൻ, അവനോട് ഇരുന്ന് സംസാരിച്ച് ഞാൻ എല്ലാം സോൾവ് ആക്കി അവൻ എന്നെ മനസ്സിലാക്കിയ സീൻ, അപ്സരയ്ക്കൊപ്പമുള്ള ഫൺ ആക്ടും ഡ്രാമയും ഒന്നും ഒരു എപ്പിസോഡിലോ പ്ലസിലും പോലും വന്നില്ല. ലൈവിൽ പോലും കട്ട് ചെയ്ത് ക്യാമറ മാറ്റിയെന്ന് അമ്മ പറഞ്ഞു. എപ്പിസോഡിൽ മൊത്തം ജബ്രി മാത്രം. എന്തോ അവർക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് തോന്നുന്നു എന്നാണ് അഭിഷേക് ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞിരുന്നത്. ഇതേ കാര്യം നേരത്തെ പുറത്തായ നിഷാനയും പറഞ്ഞിരുന്നു. ലൈവിൽ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കെ ഒരു മണിക്കൂർ നേരമായി ഗബ്രിയും ജാസ്മിനും മാത്രമാണെന്നാണ് നിഷാന പറഞ്ഞിരുന്നത്. ബിഗ് ബോസിൽ അഭിഷേകിന്റെ സഹമത്സരാർത്ഥിയായിരുന്നു മേക്കപ്പ് ആർട്ടിസ്റ്റ് ജാൻമണി ദാസ്. ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷവും ഇവർ സൗഹൃദം തുടർന്നു. ഇടയ്ക്ക് ഇവരെക്കുറിച്ച് ചില വ്യാജ വാർത്തകളും പ്രചരിച്ചിരുന്നു. ഇരുവരും വിവാഹം ചെയ്തെന്നും ഒരുമിച്ച് ജീവിക്കുകയാണെന്നുമായിരുന്നു വാദം. ഇതേക്കുറിച്ച് അഭിഷേക് നൽകിയ വിശദീകരണവും ശ്രദ്ധ നേടിയിരുന്നു. ഒരു ജ്വല്ലറിയുടെ പരസ്യമുണ്ടായിരുന്നു. അതിൽ ജാൻമണി വിവാഹ ആഭരണങ്ങൾ ധരിച്ചിരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞെന്ന് ചുമ്മാ തമാശയ്ക്ക് വീഡിയോ ഇട്ടു. ശരിക്കും കല്യാണം കഴിഞ്ഞെന്ന് എല്ലാവരും വിചാരിച്ചു. ഞാൻ കൊച്ചിയിൽ വരുമ്പോൾ ജാനുവിന്റെ വീട്ടിലാണ് നിൽക്കാറ്. നിഷാന ചേച്ചിയും അപ്സര ചേച്ചിയും ഉണ്ടാകാറുണ്ട്. ഞങ്ങൾ വീഡിയോകൾ ഇടുമ്പോൾ ആൾക്കാർ വിചാരിച്ചത് ഞാൻ ജാനുവിന്റെ വീട്ടിലാണ് താമസിക്കുന്നതെന്നാണ്. ഞാൻ ജാനുവിനൊപ്പം ലിവിങ് ടുഗദറിലാണ്. കല്യാണം കഴിഞ്ഞുള്ള വീഡിയോ വന്നു. ഞങ്ങൾക്ക് വരുന്ന ഇവന്റുകൾ കോമൺ ആയിരിക്കും. ഒരുമിച്ച് യാത്ര ചെയ്യുന്നത് കാണുമ്പോൾ ആളുകൾ കരുതുന്നത് ഒരുമിച്ച് ജീവിക്കുകയാണെന്നാണ്. ചിത്രീകരിച്ച പരസ്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ടാണ് അഭ്യൂഹങ്ങൾ അവസാനിക്കാത്തതെന്നും അഭിഷേക് പറഞ്ഞിരുന്നു. താനും ജാൻമണി വിവാഹിതരായെന്ന തെറ്റായ വാർത്ത തന്റെ ബന്ധുക്കൾക്ക് പലരും അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് അഭിഷേക് പറഞ്ഞിരുന്നു. അമ്മുമ്മയ്ക്ക് വരെ അയച്ചു കൊടുത്തു. മോനെ നിനക്ക് എന്തിന്റെ കേടാണെന്ന് പലരും ചോദിച്ചു. ഇത് വ്യാജ വാർത്തയാണെന്ന് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയിരുന്നു എന്നും അഭിഷേക് പറഞ്ഞിരുന്നു. ഇങ്ങനെ പ്രചരണങ്ങൾ വന്നതോടെ ജാൻമണിക്കൊപ്പം ഇപ്പോൾ വീഡിയോകൾ ചെയ്യാറില്ല, ഞങ്ങൾ തന്നെ തീരുമാനിച്ചതാണ്, പ്രശ്നങ്ങളാക്കേണ്ടെന്ന് കരുതിയെന്നും അഭിഷേക് വ്യക്തമാക്കി. ജാൻമണി വളരെ സ്വീറ്റാണ്, ഭയങ്കര പാവമാണ്. പക്ഷെ ദേഷ്യം വന്നാൽ വല്ലാത്ത ദേഷ്യമാണ്. കുട്ടികളുടെ ക്യാരക്ടറാണ് എനിക്ക് വളരെ ഇഷ്ടമുള്ള ക്യാരക്ടറാണെന്നും ജാൻമണിയുടേതെന്നും അഭിഷേക് വ്യക്തമാക്കി.